ഏകദേശം 2 വർഷത്തിന് മുൻപ് ഞാൻ നമ്മുടെ ചാനലിൽ അശ്വഗന്ധാരിഷ്ടത്തെ പറ്റിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് അതിൻ്റെ ഗുണങ്ങൾ വിവരിക്കുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ താഴെ വന്ന ഒരു കമൻറ്റ്, അതായത് ഈ അടുത്ത ദിവസം വന്നൊരു കമൻറ്റാണ് ഇന്നത്തെ വീഡിയോയ്ക്ക് ആയിട്ട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം. അതിൻ്റെ മെയിനായിട്ടുള്ള റീസൺ അദ്ദേഹം എന്നോട് ചോദിച്ചത് ലൈഫ് ലോങ് അശ്വഗന്ധാരിഷ്ടം കഴിക്കുന്നത് കൊണ്ട് മറ്റു പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. പൊതുവേ ഞാൻ പോലും അത്തരത്തിൽ ചിന്തിച്ചിട്ടില്ല. കാരണം ഏത് മരുന്നിനും ഒരു ഡോസ് ഉണ്ടല്ലോ. അപ്പോൾ ഇതിനെ പറ്റിയിട്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. എന്താണ് അശ്വഗന്ധാരിഷ്ടം, എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇതിൻ്റെ ഗുണങ്ങളും ഇത് അമിതമായിട്ട് കഴിച്ചാലുണ്ടാവുന്ന സൈഡ് എഫക്റ്റുകളും ആരൊക്കെയാണ് ഇത് കഴിച്ചുകൂടാത്തത് മുതലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. ഞാൻ Dr Visakh Kadakkal. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അശ്വഗന്ധാരിഷ്ടത്തെ പറ്റി മനസ്സിലാക്കിയാൽ ഭൈഷജ്യരത്നാവലി എന്ന് പറയുന്ന ആയുർവേദ ഗ്രന്ഥത്തിൻ്റെ അകത്താണ് ഇതിൻ്റെ യോഗം വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ സാധാരണ എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ അരിഷ്ടം എന്ന് പറയുന്നത് ഒരു ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് ആൽക്കഹോളിക് കണ്ടന്റ് എന്തായാലും ഉണ്ടായിരിക്കുന്നതാണ്. അതായത് 5 മുതൽ 10% വരെ ആൽക്കഹോൾ കണ്ടന്റ് എല്ലാവിധ അരിഷ്ടങ്ങളിലും, അതായത് അശ്വഗന്ധാരിഷ്ടമല്ല, നമ്മൾ കഴിക്കുന്ന ദശമൂലാരിഷ്ടം, ജീരകാരിഷ്ടം, ഏത് തരത്തിലുള്ള ആയുർവേദ അരിഷ്ടങ്ങളായാലും ഈ പറയുന്ന രീതിയിൽ കാണും എന്ന് കരുതി നമ്മൾ മറ്റേ വില കുറഞ്ഞ അരിഷ്ടം ഹൈ ഡോസിൽ വാങ്ങി കഴിക്കുന്ന ആ മരുന്നുമായിട്ട് ഒരിക്കലും ഈ പറയുന്ന അരിഷ്ടങ്ങളെ കമ്പൈൻ ചെയ്യാനായിട്ട് നിങ്ങൾ നിൽക്കരുത് എന്നുകൂടി ആദ്യം തന്നെ ഞാൻ പറയുകയാണ്. അത് ശരീരത്തിന് എപ്പോഴും കേടാണ്. പക്ഷേ ഇത് ഡോസ് അനുസരിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ആരോഗ്യ ഗുണങ്ങളുള്ളതും കൂടിയാണ് ആ അരിഷ്ടങ്ങൾ. അപ്പോൾ ഇതിൻ്റെ അകത്ത് മെയിനായിട്ട് നമുക്ക് വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ashwagandha തന്നെയാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അതുപോലെ തന്നെ തേൻ ഇതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. മുസലി, മുത്തങ്ങ, ചുക്ക്, മുളക്, തിപ്പലി, ഏലക്ക തുടങ്ങിയിട്ടുള്ള ഏകദേശം 29-ലധികം മരുന്നുകൾ ചേർത്തുകൊണ്ടാണ് അശ്വഗന്ധാരിഷ്ടം പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ ഈ അശ്വഗന്ധാരിഷ്ടത്തിൻ്റെ ഒരുപാട് ഡീറ്റെയിൽ പറയാത്തത് കാര്യം ഞാൻ ഓൾറെഡി ഡീറ്റെയിൽഡ് ആയിട്ട് ആ മരുന്നിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ അശ്വഗന്ധാരിഷ്ടം ഏതൊക്കെ അവസ്ഥകളിലാണ് കഴിക്കേണ്ടത്, എങ്ങനെയാണ് കഴിക്കേണ്ടത് മുതലായിട്ടുള്ള കാര്യങ്ങളും കഴിക്കാൻ പാടില്ലാത്തവരെ പറ്റിയിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഇത് എൻ്റെ അകത്തുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ എല്ലാവരും വിചാരിക്കും ഇത് ലൈംഗികപരമായിട്ടുള്ള രോഗങ്ങൾക്കും അല്ലെങ്കിൽ നമുക്ക് സെക്ഷുവൽ ആയിട്ടുള്ള ഡിസോർഡേഴ്സിനൊക്കെ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന മരുന്നാണെന്നായിരിക്കും ഒരുപാട് പേരും ashwagandha എന്ന് കേട്ടാൽ അപ്പം തന്നെ ചാടി ഈ ഒരു സൈഡിലേക്ക് വീഴുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക, anxiety, stress, depression, sleeping disorders, അതുപോലെ തന്നെ നമുക്കുണ്ടാവുന്ന ദഹനക്കുറവ്, വിശപ്പില്ലായ്മ, അരുചി മുതലായിട്ടുള്ള പല രോഗങ്ങൾക്കും നമുക്ക് ഈ പറയുന്ന അശ്വഗന്ധാരിഷ്ടം ഒരു പേഷ്യൻറ്റിന് റെക്കമെൻഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പലപ്പോഴും നമുക്ക് രാത്രിയിൽ ഒരുപാട് സമയം കിടന്നാലും ഉറങ്ങിയിട്ടില്ല എന്ന് തോന്നും, പക്ഷേ നമ്മൾ ഏകദേശം ഉറങ്ങി എന്നൊരവസ്ഥയിലേക്ക് വരും. അതായത് നമുക്ക് ടോട്ടലി ഒരു കൺഫ്യൂഷൻ പോലെ വരുന്ന ഉറക്കമില്ലായ്മ മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പലപ്പോഴും നമ്മൾ അശ്വഗന്ധാരിഷ്ടം റെക്കമെൻഡ് ചെയ്ത് പേഷ്യൻസിന് കൊടുക്കാറുണ്ട്.
ഒട്ടനവധി വാതരോഗങ്ങൾ കുറയുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അശ്വഗന്ധാരിഷ്ടം ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി അശ്വഗന്ധയുടെ ഏറ്റവും മികച്ച ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, അതായത് ചൂർണമായാലും ക്യാപ്സ്യൂളായാലും അരിഷ്ടമായാലും ലേഹ്യമായാലും ഇതിൻ്റെ അകത്തെല്ലാം ചേരുന്ന ashwagandha എന്ന് പറയുന്നത് എപ്പോഴും ഒരു നെർവ് ടോണിക്കായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ആക്ട് ചെയ്യും. അതായത് നമ്മുടെ നാഡീവ്യൂഹത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും അതുപോലെ തന്നെ നാഡികളുടെ കൃത്യമായിട്ടുള്ള പ്രവർത്തനം നടക്കുന്നതിനും വേണ്ടിയിട്ട് ഈ പറയുന്ന ashwagandha സഹായിക്കുന്നത് കൊണ്ട് തന്നെ പാർക്കിൻസൺസ് പോലുള്ള ഒട്ടനവധി രോഗങ്ങൾക്ക് നമുക്ക് അശ്വഗന്ധാരിഷ്ടം പേഷ്യൻസിന് സജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നൊരു മരുന്നാണ്. ഇനി വാതരോഗങ്ങളായിട്ടുള്ള നടുവേദന, മുട്ടുവേദന മുതലായിട്ടുള്ള കണ്ടീഷൻസിൽ ഡോക്ടർ നിർദ്ദേശിക്കുകയാണ് എന്നുണ്ടെങ്കിലും രോഗിയുടെ രോഗാവസ്ഥയ്ക്കനുസരിച്ചും പലപ്പോഴും അശ്വഗന്ധാരിഷ്ടം കൊടുക്കുന്ന പല രീതികളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി ഇമ്മ്യൂണിറ്റി പവർ, അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും നമുക്കൊരു ആരോഗ്യമില്ലായ്മ, അതുപോലെ തന്നെ നമുക്ക് ഉന്മേഷക്കുറവ്, ക്ഷീണം മുതലായിട്ടുള്ള അവസ്ഥകളുമായിട്ട് വരുന്ന പേഷ്യൻസിന് പലപ്പോഴും അശ്വഗന്ധാരിഷ്ടം റെക്കമെൻഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നീട് ചില കണ്ടീഷൻസിൽ നമുക്ക് പൈൽസ് പോലുള്ള രോഗങ്ങൾ, അതായത് അർശസ് മുതലായിട്ടുള്ള രോഗങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് ഈ പറയുന്ന അശ്വഗന്ധാരിഷ്ടം ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിൻ്റെ അകത്ത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരുപോലെ സജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒന്നാണ് അശ്വഗന്ധാരിഷ്ടം. erectil dysfunction പോലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾക്കും അതുപോലെ തന്നെ സ്പേമിൻ്റെ കൗണ്ട് വളരെ കുറഞ്ഞു പോകുന്ന, അതായത് മോട്ടിലിറ്റിയുടെയും കൗണ്ടിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടിയിട്ട് ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന പലർക്കും അശ്വഗന്ധാരിഷ്ടം വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇനി ചിലർക്ക് ഉണ്ടാകുന്ന താല്പര്യക്കുറവ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾക്കും പിന്നെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ധാതുക്ഷയം മുതലായിട്ടുള്ള രോഗങ്ങൾക്കും ഒക്കെ ഒന്ന് നല്ല രീതിയിലൊരു കുറവ് വരുത്തി ശരീരം അത്യാവശ്യം മെച്ചപ്പെടുന്നതിനും വിശപ്പൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് ശരീരം കുറച്ചുകൂടി ഒന്ന് വണ്ണം വെക്കുന്നതിനുള്ള രീതിയിലൊക്കെ നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ പറഞ്ഞ ഒട്ടനവധി കണ്ടീഷൻസിൽ നമുക്ക് ഈ അശ്വഗന്ധാരിഷ്ടം വളരെ ഫലപ്രദമായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇനി മൂന്ന് സംശയങ്ങൾ മെയിനായിട്ട് എപ്പോഴും ചോദിക്കുന്ന ഒന്നെന്ന് പറഞ്ഞാൽ, പ്രമേഹ രോഗികൾക്ക് അശ്വഗന്ധാരിഷ്ടം കഴിക്കാമോ എന്ന് ചോദിക്കും. നിങ്ങൾ അണ്ടർ മെഡിക്കേഷൻ ആണ് എന്നുണ്ട്, നിങ്ങളുടെ ഷുഗറിൻ്റെ ലെവൽ നോർമൽ ആണെങ്കിൽ ഈ പറയുന്ന അശ്വഗന്ധാരിഷ്ടം എന്നല്ല ഏതൊരു അരിഷ്ടവും നിങ്ങൾക്കൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ അളവിൽ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഈ സമയത്ത് ഇതിൻ്റെ അകത്ത് എന്തായാലും ഷുഗറിൻ്റെ കണ്ടന്റ് കൂടുതലാണ്, മധുരമുള്ള മരുന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് ആഹാരങ്ങൾ കൺട്രോൾ ചെയ്തുകൊണ്ട് നമുക്കിത് കഴിക്കാനായിട്ട് സാധിക്കും. ഇനി അലോപ്പതി മരുന്നുകൾ കഴിക്കുന്നവർക്കും ഹോമിയോപ്പതി മരുന്നുകൾ കഴിക്കുന്നവർക്കും ഇത് കഴിക്കാമോ എന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ രണ്ട് ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നവർക്കും ഒരു ആയുർവേദ ഡോക്ടറെ കണ്ട് ചോദിച്ചതിന് ശേഷം അശ്വഗന്ധാരിഷ്ടം ഉപയോഗിക്കാനായിട്ട് പറ്റും. പിന്നെ നിങ്ങൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ ഏതാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചിട്ടായിരിക്കും ഒരുപക്ഷെ നമ്മളിത് കഴിക്കാമോ കഴിച്ചുകൂടെയോ എന്നുള്ള രീതിയിൽ പറയുന്നത്. ഇനി മറ്റു പലരും ചോദിക്കുന്നത്, നമ്മളിപ്പോൾ മൾട്ടി വൈറ്റമിൻ ക്യാപ്സ്യൂൾസ് അല്ലെങ്കിൽ വൈറ്റമിൻ ഡിയുടെ ക്യാപ്സ്യൂളോ അല്ലെങ്കിൽ ഈ ഒമേഗ 3യുടെ ക്യാപ്സ്യൂളൊക്കെ കഴിക്കുന്ന സമയത്ത് നമുക്ക് ഇത്തരത്തിലുള്ള അരിഷ്ടങ്ങൾ കഴിക്കാമോ എന്ന് ചോദിക്കാറുണ്ട്. സാധാരണ നമുക്ക് ഈ പറയുന്ന വൈറ്റമിൻസ് കഴിക്കുമ്പോൾ ഏകദേശം 1 മണിക്കൂർ ഗ്യാപ്പിൽ നമുക്ക് ഈ പറയുന്ന അരിഷ്ടങ്ങൾ കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതിപ്പോൾ അലോപ്പതി മരുന്നായാലും ഹോമിയോപ്പതി മരുന്നായാലും ഒരുമിച്ച് നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കണമെന്നല്ല, അതിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഇരിക്കുന്നവർക്കും അരിഷ്ടങ്ങൾ ഏകദേശം 1 മണിക്കൂർ ഗ്യാപ്പിൽ കഴിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമുക്കിതിൻ്റെ ജനറലായിട്ട് അറിയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മുടെ നാട്ടിൽ മെയിനായിട്ടുള്ള ഫാർമസികളായിട്ടുള്ള കോട്ടയ്ക്കൽ, നാഗാർജുന, വൈദ്യരത്നം, സീതാറാം മുതലായിട്ടുള്ള മികച്ച ഗുണമേന്മയുള്ള മരുന്നുകൾ പ്രിപ്പയർ ചെയ്യുന്ന കമ്പനികളെ സംബന്ധിച്ച് ഇത് 450 ml പാക്കിങ്ങിലായിരിക്കും വരുന്നത്. അതാണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പാക്കിങ്. നമ്മൾ എപ്പോഴും ലോ ക്വാളിറ്റി ആയിട്ടുള്ള വില കുറഞ്ഞ മരുന്നുകൾ വാങ്ങിയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു ഡിസ്റ്റിലേഷൻ പ്രോസസ്സും ചേരുന്ന മരുന്നിൻ്റെ അളവിലൊക്കെ വളരെയധികം വ്യത്യാസങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് ഗുണമേന്മയുള്ള ഫാർമസികളിൽ നിന്ന് തന്നെ ആയിരിക്കണം നമ്മൾ ഇത്തരത്തിലുള്ള മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കാനുള്ളത്. ഇനി ഇതിൻ്റെ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ 5 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ മുതൽ നമുക്കിത് കഴിച്ചു തുടങ്ങാനായിട്ട് പറ്റും. കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ 10 ml ആയിരിക്കും ഡോസ്. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഇത്തരത്തിലുള്ള അരിഷ്ടങ്ങളൊന്നും പൊതുവേ കൊടുക്കാറില്ല. അവർക്ക് പനിയൊക്കെ വരുമ്പോൾ അരവിന്ദാസവം പോലുള്ള മരുന്നുകളൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പിന്നീട് നമ്മൾ അറിയാനുള്ളത് ഇതിൻ്റെ ജനറലി ഉള്ള ഡോസ് പറയുന്നത് നമുക്ക് 15 ml മുതൽ 30 ml വരെ നമുക്ക് അഡൽട്ട് ഡോസായിട്ട് പറയും. എന്നാൽ ഇതിൻ്റെ എക്സാക്റ്റ് ആയിട്ട് നമ്മൾ കഴിക്കാനുള്ള ട്രഡീഷണൽ ആയിട്ടുള്ള ഡോസേജ് എന്ന് പറയുന്നത് 24 ml ആണ്. ഇത് കഴിക്കുമ്പോൾ രാവിലെയും രാത്രി ആഹാരം കഴിച്ച് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ഈ പറയുന്ന മരുന്ന് കഴിക്കാനായിട്ട് സാധിക്കൂ. അത് ഈ മരുന്നെന്നല്ല, ഏത് തരത്തിലുള്ള അരിഷ്ട പ്രിപ്പറേഷൻസ് ആണെങ്കിലും നമ്മൾ ഈ പറയുന്ന രീതിയിൽ മാത്രമേ ഉപയോഗിക്കാവൂ എന്നുള്ളതാണ് വാസ്തവം. ഇനി ഈ പറയുന്ന അരിഷ്ടങ്ങൾ കഴിക്കാനായിട്ട് പാടില്ലാത്തവരുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള മരുന്നുകൾ കഴിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കിഡ്നി റിലേറ്റഡ് ആയിട്ടുള്ള മരുന്നുകളോ ലിവർ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് കരൾ രോഗവും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാരോ ഉണ്ടെങ്കിൽ അവർ ഇത്തരത്തിലുള്ള മരുന്നുകൾ ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ നമ്മൾ ഒരു കാരണവശാലും കഴിക്കരുത്. ഈ മരുന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കണം എന്നല്ല, നിങ്ങൾ എപ്പോഴും ഒരു ഡോക്ടറെ കണ്ട് അദ്ദേഹത്തോട് ചോദിച്ചതിന് ശേഷം മാത്രം, അതോ ആയുർവേദ ഡോക്ടറെ കണ്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ നിങ്ങളിത് കഴിക്കാവൂ. ഇനി നമുക്ക് ഈ പറയുന്ന അരിഷ്ടങ്ങൾ അമിതമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന മെയിനായിട്ടുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, അളവിൽ കൂടുതൽ നമ്മൾ മാസങ്ങളോളം കഴിക്കുകയാണ് അല്ലെങ്കിൽ വർഷങ്ങളോളം പതിവായിട്ട് കഴിച്ചാൽ അസിഡിറ്റി ഉണ്ടാവും, ഗ്യാസ് ട്രബിൾ ഉണ്ടാവും, മലബന്ധം ഉണ്ടാവും. അതുപോലെ തന്നെ വയറിൻ്റെ അകത്ത് നമുക്ക് അൾസർ പോലുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്, ഫാറ്റി ലിവർ വരാനുള്ള സാധ്യതയുണ്ട്. ഇനി നമുക്ക് പലപ്പോഴും വയറെരിച്ചിൽ വരാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൻ്റെ അകത്ത് ഫുള്ളായിട്ട് നമുക്ക് ചുട്ടുനീറ്റൽ പോലെ അനുഭവപ്പെടാനുള്ള സാധ്യതയും നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കും. ഇനി ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ അമിത അളവിൽ, അതായത് നമുക്ക് സാധാരണ 2 മുതൽ 4 മാസം വരെയാണ് ഇത്തരത്തിലുള്ള അരിഷ്ടങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ കൂടുതൽ പീരീഡ് നമ്മൾ ഇത്തരത്തിലുള്ള അരിഷ്ടങ്ങൾ കഴിച്ചാൽ നമുക്ക് ത്രോട്ടിൻ്റെ അകത്ത്, അതായത് നമ്മുടെ തൊണ്ട ഭാഗത്ത് വേദന അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ശരീരം അമിതമായിട്ട് വിയർക്കുന്നത് പോലെ നമുക്ക് തോന്നാനും നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഷുഗറിൻ്റെ ലെവല് ക്രമാതീതമായിട്ട് ഉയർന്നു പോകാനുമുള്ളൊരു സാധ്യതയുണ്ട്. പിന്നീട് പ്രഗ്നൻസിയിൽ ഉള്ള സമയത്തും അതുപോലെ തന്നെ നമ്മൾ ഈ പറയുന്ന പോലെ മുലയൂട്ടുന്ന അമ്മമാർ ചിലപ്പോൾ ഈ മരുന്ന് കഴിച്ചാൽ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷൻസ് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ രണ്ട് സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള അരിഷ്ടങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശം ഇല്ലാതെ ഒരിക്കലും കഴിക്കരുത് എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇനി അശ്വഗന്ധാരിഷ്ടം നമ്മൾ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്, ഇതിനെ ഫ്രിഡ്ജിൽ വെച്ചാലോ എന്ന്. ഒരിക്കലും നമ്മൾ ഇത്തരത്തിലുള്ള അരിഷ്ട ആസവ പ്രിപ്പറേഷൻസ് നമ്മൾ ഒരിക്കലും ഈ പറയുന്ന പോലെ ഫ്രിഡ്ജിൽ വെക്കരുത്. പകരം നമ്മൾ നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ റൂം ടെമ്പറേച്ചറിൽ തന്നെ കീപ്പ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നമുക്ക് ഹെൽത്തി ആയിട്ട് ഇത് കഴിക്കാനുള്ള ഒരു ഒപ്റ്റിമം ടെമ്പറേച്ചർ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം കഴിക്കുക. അമിതമായിട്ടുള്ള അളവിൽ ഒരു മരുന്നും ഡോക്ടർമാരുടെ നിർദ്ദേശം ഇല്ലാതെ വാങ്ങി കഴിക്കരുത് എന്നുകൂടിയുണ്ട്. എപ്പോഴും ഒരു കൺസൾട്ടേഷൻ എടുത്ത് എന്താണ് ഈ മരുന്ന്, എങ്ങനെയാണ്, ഏത് രോഗത്തിന് എത്ര അളവിൽ കഴിക്കണം, അതും നിങ്ങളുടെ റിപ്പോർട്ടുകളൊക്കെ കാണിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ള മരുന്നുകൾ ഉപയോഗിക്കാനുള്ളത്. ഒരു മരുന്നും ലൈഫ് ടൈം മുഴുവനായിട്ട് കഴിക്കാനായിട്ട് ഇതുവരെ ഒരു മെഡിക്കൽ കമ്പനികളും കണ്ടുപിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു ശാസ്ത്രവും അഡ്വൈസ് ചെയ്യുന്നില്ല. രോഗം തീർന്നു കഴിഞ്ഞാൽ മരുന്നുകൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. അപ്പോൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.